ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി, എലി പല്ലി പാറ്റ എന്നിവ ഒന്നിച്ച് തുരത്താം. അപ്പോൾ അതിനായിട്ട് ഒരു ഏഴെട്ട് കൊള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള ആ മരുന്ന് നമുക്കൊന്ന് ചെറിയ കത്തി വെച്ചിട്ട് ദേ ഇതേപോലെ ആക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. ഇപ്പം മരുന്ന് മാത്രം മതി. ഇനി നമുക്ക് അര സ്പൂൺ അളവിൽ അതിനകത്ത് ഗോതമ്പ് പൊടിയും ഒരു സ്വല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാരണം ഇത് ഇതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി, നക്കി കഴിച്ചോളും. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അത് വെച്ച് കൊടുത്താൽ മരുന്നെല്ലാം അതിൻ്റെ ഉള്ളിൽ പോയിക്കോളും. അടുത്ത സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വല്പം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ച് അഞ്ചാറ് കൊള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മരുന്നെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടട്ടെ. ഭയങ്കര ഒരു വിഷമാണ് ഈ ഒരു മരുന്ന്. അപ്പം നമുക്ക് ഇതിനകത്ത് ഒരു സ്വല്പം പഞ്ചസാരയും ഒരു സ്വല്പം ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് എലി പല്ലി പാറ്റ വരുന്ന സ്ഥലത്തെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാം. ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വന്ന് നക്കി കുടിച്ചോളും. ആ മരുന്നുള്ളിൽ പോയി കഴിയുമ്പം അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആയിട്ട് പുറത്ത് പോയി ചത്തോളും കേട്ടോ. വീട്ടിനകത്തൊന്നും കിടക്കത്തില്ല, അത് വെപ്രാളം കൊണ്ട് പുറത്തോട്ട് പോയിക്കോളും. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ പോയി കാണുക.